കോഴിക്കോടുള്ള കള്ളന്മാരും പിടിച്ചോരക്കാരൊക്കെ ഇരുന്ന് സൂക്ഷിച്ചോ, നമ്മുടെ കസബ പോലീസ് ഡബിൾ സ്ട്രോങ് ആണ്. സ്റ്റോറി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ജനുവരി ഒൻപത് വ്യാഴാഴ്ച ജെ സി ഐ കാലിക്കറ്റിന്റെ പുതിയ ടീമിന്റെ ഇൻസ്റ്റലേഷൻ. ആ പ്രോഗ്രാം നടക്കുന്നത് മലബാർ പാലസിൽ. ആ പ്രോഗ്രാം നടത്താനും അതിന്റെ ഭാഗമാവാൻ വേണ്ടി ഷംസീർ ദുബായിൽ നിന്ന് ഫ്ലൈറ്റിൽ പറന്നു വരുന്നു. നാട്ടിൽ വന്ന് അവന്റെ സ്വന്തം സ്കൂട്ടർ ആയിട്ടുള്ള ടി വി എസ് ജൂപ്പിറ്ററിൽ ഇവന്റിൽ പങ്കെടുക്കുന്നു. ഇവന്റ് ഒക്കെ നല്ല കളറായി അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നു. കഴിഞ്ഞ് രാത്രി തിരിച്ച് വണ്ടി എടുക്കാൻ നോക്കിയപ്പോൾ വണ്ടി കാണില്ല. നേരെ നമ്മുടെ കോൺഫിഡൻസ് നൂറിലേക്ക് ഡയൽ ചെയ്യുന്നു.
നൂറിൽ വിളിച്ചു.
ഇനി സംഭവിച്ചാണ് നമുക്കറിയേണ്ടത്. എന്ത് സംഭവിച്ചു പറ.
ഞാൻ ആദ്യമായിട്ടാണ് നൂറിലേക്ക് വിളിക്കുന്നത്. അപ്പൊ എത്ര സമയം കൊണ്ട് പോലീസ് എത്തും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഏകദേശം ഒരു എട്ട് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ ഫസ്റ്റ് പട്രോളിംഗ് ആയിട്ടുള്ള വണ്ടിയും വന്നു. അതിനുശേഷം നമ്മുടെ ജീപ്പിൽ നമ്മുടെ ജഗ്മോഹൻ സാറ് ചാടി ഇറങ്ങി. സാറ് വന്നിട്ട് തന്നെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നിട്ട് നമ്മുടെ തിരുവനന്തപുരം സ്ലാങ്ങിൽ സാറ് പറയാണ്, നീ പേടിക്കണ്ടേ, നിന്റെ വണ്ടി ഞാൻ എടുത്തു തരണേ. അപ്പൊ അത് കേട്ടപ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് വന്നു. സാർ അപ്പം തന്നെ വണ്ടി എടുത്ത് വേറെ ഏതോ ഡൗട്ടുള്ള ഒരു ടീം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചുമ്മാ അങ്ങനെ കറങ്ങാൻ പോയി. അതിനുശേഷം പിറ്റേ ദിവസം മുതൽ സാർ എന്നെ ഇങ്ങോട്ട് ഫോളോ അപ്പ് ചെയ്യുന്നു. ഞാൻ അതിൽ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. കാരണം ഈ വണ്ടി കിട്ടി എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയം വരെയും ഞാൻ സാറിനെ അങ്ങോട്ട് വിളിച്ച് ഫോളോ അപ്പ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ അതിന്റെ ഭാഗമായി നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ വെച്ച് നമ്മളൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു.
നമുക്ക് ഇതിന്റെ സി സി ടി വി ഉണ്ടായിരുന്നു നമ്മളെ.
ആ C C T V visuals sir എടുത്തു തന്നു.
ഓക്കെ,
സാർ എടുത്തു തന്നപ്പോൾ സാറിന്റെ ഒരു വോയിസ് സാർ അയച്ചു തന്നു. അത് വെച്ച് നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ജെ സി എൻ്റെ ഗ്രൂപ്പുകളിലും സാറിന്റെ വോയിസ് വെച്ച് നമ്മളെ ബാക്കിയുള്ള ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്തു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റിയെന്നാണ് സാറ് ഞങ്ങളുടെ അടുത്ത് അറിയിച്ചത്.
അപ്പം ഇപ്പൊ നമ്മള് ഈ കസബ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ വണ്ടി അവിടെ മുറ്റത്ത് കിടപ്പുണ്ട്. എത്ര ദിവസം കൊണ്ട് നമുക്ക് വണ്ടി കിട്ടി?
എനിക്ക് തോന്നുന്നൊരു ഞാൻ കേസ് ഫയൽ ചെയ്തത് ഏകദേശം പതിനൊന്നാം തീയതിയാണ്. കാരണം ഏകദേശം ഒരു ട്വന്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് മാക്സിമം അതിനുള്ളിൽ വണ്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടുന്ന് വണ്ടി ഇവിടുന്ന് ഇറക്കാനുള്ള കുറച്ച് ഫോർമാലിറ്റീസ് കോർട്ടിൽ അത്രേ ഉള്ളൂ.
അത് യൂഷ്വൽ എന്താ പറയാ, ലീഗൽ ഫോർമാലിറ്റീസ് മാത്രമാണ്.
അതെ അതെ
അപ്പൊ എന്താണ് ഒരു കോൺഫിഡൻസ്? നമുക്ക് പോലീസ് സ്റ്റോറീസ് ഒരുപാട് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. കൂടുതലും നമ്മൾ എനിക്ക് തോന്നുന്നു വണ്ടിയായിട്ട് ബന്ധപ്പെട്ട് പെറ്റിയടിക്കുന്ന കേസുകളാണ് നമ്മൾ കൂടുതൽ കാണുന്നത്.
അതെ അതെ
ഇത്ര സന്തോഷമുള്ള ഒരു മൊമെന്റ്, വണ്ടി പോയ സന്തോഷമല്ല പറഞ്ഞത്, തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷം, ഈ ഒരു സപ്പോർട്ട് കിട്ടി, എന്താണ് ഒരു ഫീൽ?
നമുക്ക് ഒരു ഒരു ബ്രോ കോഡ് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കൊരു പോലീസുകാരൊരു പേടി എന്നുപരി നമ്മളെ സഹായിക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരു ബ്രോ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും ജഗ്മോഹൻ സാറിനും അതുപോലെ ഇവിടെ നമ്മൾ ഡീൽ ചെയ്ത രാജേഷ് സാറാണെന്നുണ്ടെങ്കിലും അതുപോലെ പേരറിയാത്ത കുറെ സാർമാർ എല്ലാവർക്കും ഒരു ടീം വർക്കാണ്.
സാറ് പറഞ്ഞ ഒരു ഒരു ടീം വർക്കാണ്. സാറിന്റെ കൂടെ ഒരു ടീമാണ് വർക്ക് ചെയ്തിട്ട് ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ. എനിക്കൊന്ന് വേറെ കുറെ കേസ് ഇതിന്റെ ഭാഗമായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യം മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ ഇതുമായി ബന്ധപ്പെട്ട് കുറെ കുറെ ക്യാമറകളും ഫോണൊക്കെ ഈ പ്രതിയിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
എന്തായാലും കേരള പോലീസ് ഒരു ബിഗ് സല്യൂട്ട്.
അപ്പൊ നമുക്ക് ഒരുമിച്ച് കൊടുക്കാം. അപ്പം ഈ വീഡിയോ കാണുന്ന കേരള പോലീസിലെ നല്ലവരായ എല്ലാ പോലീസ് ഓഫീസേഴ്സിനും നമ്മുടെ പേരിലും നമ്മുടെ കൂടെയുള്ള കാലിക്കറ്റ് ജെ സിയുടെ പേരിലും ഒരു ബിഗ് സെല്യൂട്ട്.
കാലിക്കറ്റ് ജെ സിയുടെ പേരിലും സല്യൂട്ട്.
ഞാൻ നേരത്തെ പറഞ്ഞു, ജെ സി കാലിക്കറ്റിന്റെ ഇൻസ്റ്റലേഷൻ സെറമണിക്കിടയിലാണ് നമുക്ക് ഈ വണ്ടി നഷ്ടപ്പെടുന്നത്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ കാലിക്കറ്റ് പ്രസിഡന്റ് ആമിർ സുഹേലിന്റെ കൂടെയാണ് നമ്മൾ ഈ കസബ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. നമുക്ക് വണ്ടി കിട്ടി, അതിന്റെ സന്തോഷമുണ്ട്. അതോടൊപ്പം ആ ഒരു സന്തോഷം, ആ ഒരു സ്നേഹം, ആ ഒരു ബഹുമാനം നേരിട്ട് സാറിനെ ടീമിനെ അറിയിക്കാനാണ് പ്രസിഡന്റും ഞങ്ങൾ ടീമൊക്കെ വന്നിട്ടുള്ളത്. എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാ ആളുകളും ഓൺലൈൻ ഗ്രൂപ്പുകളാണെങ്കിലും കോഴിക്കോട്ടുകാർ ഗ്രൂപ്പുകളാണെങ്കിലും നമ്മുടെ ജെ സിയുടെ ബാക്കിയുള്ള ഗ്രൂപ്പുകളാണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തു. എല്ലാവർക്കും നല്ലൊരു thanks പറയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് കസബ സ്റ്റേഷനിലെ എസ് ഐയും അതേപോലെ ടീം അംഗങ്ങളുമാണ്. നല്ല രീതിയിലുള്ള ഇടപെടലുകൾ കാരണമാണ് ഇന്ന് നമുക്ക് രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഈ ഒരു ബൈക്ക് വീണ്ടും നമ്മളെ കയ്യിലേക്ക് എത്തിയത്. അപ്പം എന്തായാലും കേരള പോലീസിനും അതേപോലെ കസബ സ്റ്റേഷനിലെ എസ് ഐക്കും ടീം അംഗങ്ങൾക്കും ജെ സി I കാലിക്കറ്റിന്റെ പേരിൽ ഒരു ബിഗ് സല്യൂട്ട് ഞാൻ പറയാം.